ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പതിഞ്ഞ ചെമ്പട 32-ലുള്ള വട്ടം വെച്ച് കലാശം. അത് ഇന്നിപ്പോൾ ഇവിടെ ചെയ്യുന്നത് നരകാസുരവധത്തിലെ ശ്രീകൃഷ്ണൻ്റെ ചഞ്ചലാക്ഷിമാരെ എന്നുള്ളതിൽ ഒരു വട്ടം വെച്ച് കലാശമാണ് ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ഇതിൽ ഒരു പ്രത്യേകത നേരത്തെ എടുത്ത് പറയാൻ വിട്ടുപോയതാണ്. സാധാരണ പതിഞ്ഞ വട്ടം വെച്ച് കലാശത്തിന് കല്ലുവഴി സമ്പ്രദായത്തിൽ താളം പിടിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് 7 അടി ഒരിട, 3 അടി ഒരിട, 3 അടി ഒരിട എന്നാണ് താളം പിടിച്ചു വരുന്നത്. മറ്റേതിലെല്ലാം തിത്തൈ തിത്തിത്തൈ എന്ന് പിടിച്ചിട്ടാണ് എല്ലാത്തിനും പിടിക്കുന്നത്. അവസാനം 4 കാലുകുടയലിൻ്റെ സമയത്താണ് തിത്തിത്തൈയിലേക്ക് മുഴുവനായിട്ട് മാറുന്നത്. അതൊരു നേരത്തെ പറയണമെന്ന് വിചാരിച്ച് പറയാൻ പറ്റിയില്ല.